ഒരു ഹൈസ്കൂൾ ടീച്ചറാകാൻ ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? എങ്കിൽ ഈ വരുന്ന HSA exam നിങ്ങളെ സംബന്ധിച്ച് വളരെ ക്രൂഷ്യൽ ആയിട്ടുള്ള ഒരു എക്സാമാണ്. കാരണം എന്താണെന്നല്ലേ? ഖാദർ കമ്മിറ്റി 2030-ഓടുകൂടി നിലവിൽ വരും. പിന്നെ ലയനം നടക്കും. പിന്നീട് ഒരു HSA exam ഉണ്ടാവുമോ ഇല്ലയോ എന്നൊന്നും നമുക്ക് പറയാൻ കഴിയില്ല. ചിലപ്പോൾ ഏറ്റവും അവസാനമായി നടക്കാൻ പോകുന്ന HSA exam ആവാം ഇത്.
മാത്രമല്ല, മറ്റ് സബ്ജക്ട് വൈസ് പരീക്ഷകളെ അപേക്ഷിച്ച് HSA പരീക്ഷയുടെ നിയമന സാധ്യത വളരെ കൂടുതലാണ്. കഴിഞ്ഞ HSA പരീക്ഷയുടെ റാങ്ക് ലിസ്റ്റിൽ നിന്നും ഇപ്പോൾ തന്നെ 134-ലേറെ പേർക്ക് ജോലി ലഭിച്ചിട്ടുണ്ട്.
അതോടൊപ്പം മറ്റുള്ള HSA സബ്ജക്റ്റിനെ അപേക്ഷിച്ച് വർക്കിംഗ് അവേഴ്സ് വളരെ കുറവുള്ള ഒരു പോസ്റ്റാണ് HSA natural science. അതുകൊണ്ട് തന്നെ ഡിവിഷൻ ഫോൾ കാര്യമായിട്ട് ബാധിക്കാത്തൊരു പോസ്റ്റ് കൂടിയാണത്. അപ്പോൾ നമ്മൾക്ക് കണ്ണടച്ച് പറയാൻ പറ്റും, വളരെ സേഫ് ആയിട്ടുള്ള പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള ഒരു പോസ്റ്റാണ് HSA natural science.
അതോടൊപ്പം നമ്മുടെ HSA natural സയൻസിൽ സബ്ജക്റ്റിനോട് അഗാധമായ സ്നേഹം ഉണ്ടായിരിക്കുകയും GK ഒരു തലവേദനയായിരിക്കുകയും ചെയ്യുന്നവർക്ക് ഈസി ആയി ക്രാക്ക് ചെയ്യാൻ പറ്റുന്നതാണ് നമ്മുടെ HSA natural science.
നിങ്ങളെല്ലാവരും ഇത് കേട്ട് കാണുമല്ലോ. HSA natural science എങ്ങനെ പ്രിപ്പയർ ചെയ്യണം, എന്തുകൊണ്ട് പ്രിപ്പയർ ചെയ്യണം എന്ന് ഈ അധ്യാപകരൊക്കെ നിങ്ങളോട് പറഞ്ഞു കഴിഞ്ഞു. ഇനി നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? ഇപ്പോഴേ പഠിച്ചു തുടങ്ങുക. പഠിക്കാൻ സമയമേറെ വേണം, കാരണം പോർഷൻസ് വളരെ വലുതാണ്. അപ്പം CCയോടൊപ്പം ഇപ്പോൾ തന്നെ പഠിച്ചു തുടങ്ങാം. എങ്ങനെ പഠിക്കണം, എങ്ങനെ ജോയിൻ ചെയ്യണം തുടങ്ങിയ ഡീറ്റെയിൽസ് ഒക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. വേഗം തന്നെ കണക്ട് ചെയ്തോളൂ. നമുക്ക് ഒരുമിച്ച് പഠിച്ച് നിങ്ങളുടെ ഇഷ്ട ജോലിയിലേക്ക് വേഗം തന്നെ നടന്നെടുക്കാം.